ജൂൺ മാസത്തിലെ ഇന്ധന വിലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് ഈ രണ്ട് ദിവസങ്ങളിലായി നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാർത്ത. ഇന്നോ നാളെയോ ജൂൺ മാസത്തിലെ ഇന്ധന വില സംബന്ധിച്ച പ്രഖ്യാപനം യു എ ഇയുടെ വില നിർണ്ണയ സമിതി നടത്തും. കഴിഞ്ഞ കുറേ മാസങ്ങളിലായി യു എ ഇയിലെ ഇന്ധന വിലയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ തുടർച്ചയായ വർധനവാണ്, ആനുപാതികമായ വർധനവാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജൂൺ മാസത്തിൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായി വിലയിൽ കുറവുണ്ടായേക്കും എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആഗോള വിപണിയിലെ എണ്ണ വിലയുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് യു എ ഇയിൽ ഇപ്പോൾ ഓരോ മാസവും വില നിർണ്ണയിക്കുന്നതെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. ബ്രെന്റ് ക്രൂഡിന് മെയ് മാസത്തിൽ ബാരലിനിപ്പോൾ എൺപത്തിരണ്ട് മുതൽ എൺപത്തി മൂന്ന് ഡോളർ എന്നുള്ള കണക്കിലേക്ക് വില കുറഞ്ഞിട്ടുണ്ട്. തൊട്ട് മുൻപത്തെ മാസം, അതായത് ബാരലിന് എൺപത്തിയെട്ട് ഡോളർ കണക്കിലേക്ക് ഇന്ധന വില ഉയർന്നപ്പോഴാണ് മെയ് മാസത്തിലെ എണ്ണ വിലയുടെ കാര്യത്തിൽ യു എ ഇ വലിയ വർധനവ് വരുത്തിയത്. കഴിഞ്ഞ ഏഴ് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വർധനവായിരുന്നു യു എ ഇയിൽ മെയ് മാസത്തിൽ വിലയിലുണ്ടായത്. ഇതനുസരിച്ച് സൂപ്പർ നയൻറ്റി എയ്റ്റിന് മൂന്ന് ദിർഹം മുപ്പത്തിനാല് ഫിൽസും സ്പെഷ്യൽ നയൻറ്റി ഫൈവിന് മൂന്ന് ദിർഹം ഇരുപത്തിരണ്ട് ഫിൽസും ഇ പ്ലസിന് മൂന്ന് ദിർഹം പതിനഞ്ച് ഫിൽസും ഒക്കെ ആയിട്ടാണ് ഇന്ധന വില വർദ്ധിപ്പിച്ചിരുന്നത്. എന്തായാലും ജൂണിൽ ഇന്ധന വിലയിൽ നേരിയ ആശ്വാസത്തിന് സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു എ ഇയുടെ president His Highness Sheikh Mohammed bin Zayed Al Nahyan ദക്ഷിണ കൊറിയയിലെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് മടങ്ങിയേക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഔദ്യോഗിക വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ ക്ഷണമനുസരിച്ചാണ് യു എ ഇ പ്രസിഡന്റ് അടങ്ങുന്ന ഉന്നതതല സംഘം അവിടെ എത്തിയത്. ഊർജ്ജ മേഖലയിലും സാമ്പത്തിക സഹകരണം അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വിപുലമായ രീതിയിലുള്ള ചർച്ചകളും കരാറുകളും ദക്ഷിണ കൊറിയയുമായി യു എ ഇ ഒപ്പുവെച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം ഇന്ത്യയുമായി ഒപ്പിട്ടതുപോലെയുള്ള സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിൽ, സെപ്പ മോഡൽ കരാറിൽ ദക്ഷിണ കൊറിയയുമായി യു എ ഇ ഒപ്പുവെച്ചതാണ്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും എണ്ണ ഇതര വ്യാപാരം നാല് ട്രില്യൺ ദർഹത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോവുക എന്നുള്ള താല്പര്യമാണ്, ലക്ഷ്യമാണ് സെപ്പ കരാറിലൂടെ യു എ ഇയും ദക്ഷിണ കൊറിയയും ലക്ഷ്യമിടുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. I I T ഡൽഹിയുടെ അബുദാബി ക്യാമ്പസിലേക്ക് ബിടെക് പ്രോഗ്രാമുകളിലേക്കടക്കം പ്രവേശനം ആരംഭിച്ചു, അഡ്മിഷൻ ആരംഭിച്ചു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്ട് വീഡിയോയിലൂടെ പങ്കുവച്ചത്. അതുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളും കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നിപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് അഡീഷണലായി. Abu Dhabi dot I I T D dot A C dot in എന്ന വെബ്സൈറ്റോ അല്ലെങ്കിൽ admissions at Abu Dhabi dot I I T D dot A C dot in എന്ന വിലാസത്തിലോ നിങ്ങൾക്ക് ഈ I I T Abu Dhabi ക്യാമ്പസുമായി contact ചെയ്യാം. ബിടെക് ഇൻ എനർജി മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ബിടെക് ഇൻ കമ്പ്യൂട്ടർ സയൻസ് എന്ന രണ്ട് പ്രോഗ്രാമുകളാണ് പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എൻട്രൻസ് പരീക്ഷകളിലൂടെയാണ് ഇതിലേക്കുള്ള പ്രവേശന നടപടികൾ തീരുമാനിക്കപ്പെടുന്നത്. ജെ ഇ അഡ്വാൻസ്ഡും അതുപോലെ തന്നെ കമ്പൈൻഡ് എൻട്രൻസ് ടെസ്റ്റിലൂടെയൊക്കെയാണ് പ്രവേശന നടപടികൾ പൂർത്തിയാക്കപ്പെടുന്നത്. യു എ ഇ പൗരന്മാർക്കും ഒ ഐ സി കാർഡുള്ളവർക്കും അതുപോലെ തന്നെ യു എ ഇയിൽ റിസൈഡ് ചെയ്യുന്ന മിടുക്കരായിട്ടുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുമൊക്കെ അപേക്ഷിക്കാം.
നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അറുപത് സീറ്റുകളാണ് ഈ രണ്ട് പ്രോഗ്രാമുകളിലേക്കുള്ളത്, മുപ്പത് വീതം സീറ്റുകൾ. ഓഗസ്റ്റിൽ പ്രവേശന നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കും. ജൂൺ മൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. ജൂൺ ഇരുപത്തി മൂന്നിന് എൻട്രൻസ് ടെസ്റ്റ് നടക്കും. ജൂലൈ ഏഴിന് ഫലം പ്രഖ്യാപിക്കും. ഓഗസ്റ്റിൽ പ്രവേശന നടപടികളെല്ലാം പൂർത്തിയാക്കി സെപ്റ്റംബറിൽ ക്ലാസ് തുടങ്ങുന്ന രീതിയിലായിരിക്കും I I T Delhi Abu Dhabi ക്യാമ്പസിലേക്ക് BTech പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പാഠ്യപരിപാടികൾ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി ഈ പറഞ്ഞ വെബ്സൈറ്റിലും ഇമെയിൽ വിലാസത്തിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.